സ്വന്തമായിട്ടൊരു ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യുന്ന ചാർജ് സ്റ്റേഷൻ തുടങ്ങണോ? ആരുടെയും സഹായമില്ലാണ്ട് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സ്റ്റേറ്റ് ഹൈവേ, നാഷണൽ ഹൈവേയുടെ ഫ്രണ്ടിൽ ഒരു കാർ പാർക്ക് ചെയ്യുന്നുള്ള സ്പേസ് ഉണ്ടോ? അതായത് ഏകദേശം 150 സ്ക്വയർ ഫീറ്റ്, കൂടാണ്ട് 1x1-ൽ ഒരു ഫൗണ്ടേഷൻ ചെയ്യുന്നതിനുള്ള സ്പേസ് മാത്രം മതി ഇതിന് വേണ്ട ഏരിയ. ഒരു കാർ ചാർജ് ചെയ്യുന്നതിന് 30 കിലോ വാട്ട് ഒരു പവർ നിങ്ങൾക്ക് KSEBന്ന് വേണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് KSEBയിൽ 30 കിലോ വാട്ട് പവർ നിങ്ങൾ ചാർജർ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഫീസിബിലിറ്റി ഉണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ KSEBന്ന് 30 കിലോ വാട്ടിൻ്റെ ഒരു കണക്ഷൻ എടുക്കുക, ഒരു പാനൽ ബോർഡ് എടുക്കുക, ആ പാനൽ ബോർഡ് ചെയ്യുക. ഈ KSEB കണക്ഷനിൽ നിന്ന് പാനൽ ബോർഡിലോട്ട് കണക്ഷൻ ചെയ്യുക. ഈ KSEB connection വന്നിരിക്കുന്ന പാനൽ ബോർഡിൽ നിന്ന് നമ്മുടെ ചാർജറിലോട്ട് 30 കിലോ വാട്ടുള്ള ചാർജറിലോട്ട് ഒരു കണക്ഷൻ കൊടുക്കുക. ഈ നമ്മുടെ ചാർജറിൽ നിന്ന് എർത്ത് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഒരു ചാർജർ വെക്കുന്നതിന് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം. കൂടാണ്ട് ഒരു സോഫ്റ്റ്വെയറും ഈ മെഷീനിലോട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യണം. അതിന് ഞങ്ങൾ ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ വിളിക്കൂ, നിങ്ങളെ സഹായിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും സഹായങ്ങൾക്കും ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്ന www.greenwheel.com.